സ്ത്രീ പീഡകർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും എത്ര ഉന്നതനായാലും അവർക്കെതിരായി കർശന നടപടിയാണ് ഉണ്ടാകേണ്ടത്. ഇക്കാര്യം പറയാൻ കാരണം റാപ്പർ വേടനെതിരായ കേസിൽ പോലീസിന്റെ നടപടിയിൽ സംശയമുള്ളതുകൊണ്ടാണ്. മറ്റു പല കേസുകളിലും മിന്നൽ വേഗത്തിൽ അറസ്റ്റിലേക്ക് പോകുന്ന കേരള പോലീസ് വേടൻ വേട്ടക്കാരനായി മാറിയപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ കാണിച്ച ആവേശം അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ കാണിക്കാത്തത് ഇരകൾക്ക് ഇരട്ട നീതി ലഭ്യമാകുന്നതിന് തുല്യമാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിടപെട്ട് സമ്മർദ്ദമില്ലാതെ പോലീസിന് നടപടി സ്വീകരിക്കാൻ ആവശ്യമായ സാഹചര്യമാണ് ഒരുക്കി നൽകേണ്ടത്. സാംസ്കാരിക കേരളം പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്. rapper vedan ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പരാതിക്കാരിയായ യുവ ഡോക്ടർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ അനിൽ ഇമ്മാനുവലിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ വേടനിലെ വേട്ടക്കാരനെ തുറന്നുകാട്ടിയിരിക്കുന്നത്. മനസാക്ഷിക്ക് നിരക്കാത്ത ക്രൂരതകളാണ് വേടൻ പല സ്ത്രീകളോടും ചെയ്തിട്ടുള്ളത് എന്നും മറ്റു സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് മാത്രം വേടൻ തന്നെ ടോക്സിക് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്നും ഇവർ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തൃശൂരിലെ മിക്ക കാടുകളിലും കയറി വേട്ടയാടുന്നത് കൊണ്ടാണ് ഹിരൺദാസ് മുരളിക്ക് വേടൻ എന്ന ആ പേര് വന്നത്. തന്റെ നായയ്ക്ക് ഭക്ഷണത്തിന് വേണ്ടിയാണ് വേട്ടയാടാൻ പോയിരുന്നത് എന്നായിരുന്നു ന്യായീകരണം. തന്നെ ഇയാൾ പലതവണ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഒന്നിലധികം സ്ലീപ്പിംഗ് പിൽസും കഞ്ചാവും ഉപയോഗിച്ച ശേഷം അയാൾ തന്നെ ക്രൂരമായി ഉപയോഗിക്കുകയും അത് കടുത്ത രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ടെന്നും ഒരു ഡോക്ടർ തന്നെ പറയുമ്പോൾ എത്രമാത്രം ക്രൂരതയാണ് അവർ നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. രക്തം കണ്ടപ്പോൾ അയാൾ അതിനോട് പ്രതികരിച്ചത് രക്തമല്ലേ, കാര്യമാക്കണ്ട എന്നായിരുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന ഉറപ്പിന്മേലാണ് വേടൻ തന്നെ നിരന്തരം ഉപയോഗിച്ചിരുന്നത് എന്നും അങ്ങനെ തന്നെയാണ് താൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നത് എന്നും യുവതി പറയുന്നു. താനിപ്പോൾ പരാതിയുമായി രംഗത്ത് വരാൻ കാരണം തന്നെ മറ്റൊരു പെൺകുട്ടിയാണെന്നും അവൾക്കും തനിക്കുണ്ടായ സമാനമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുമാണ് യുവ ഡോക്ടർ പറയുന്നത്. അവളുടെ ലേഖനമാണ് തന്നെ ഇപ്പോൾ പരാതി നൽകാനും മുന്നോട്ട് വരാനും പ്രേരിപ്പിച്ചത്. ഇരകളായ മറ്റു പലരുമായും സംസാരിച്ചപ്പോഴാണ് പലർക്കും വളരെ ക്രൂരമായ അനുഭവങ്ങളുണ്ടെന്ന് മനസ്സിലായത്. വ്യാജ പരാതികളായിരുന്നു എന്ന് തന്നെ തെറ്റിദ്ധരിപ്പിച്ച പലതും യാഥാർത്ഥ്യമായിരുന്നു എന്ന് താൻ അപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതിജീവിതകളായ രണ്ട് പെൺകുട്ടികളെ കുറിച്ചും ഇവർ തുറന്നു പറയുന്നുണ്ട്. അതിലൊരാളെ ഇയാൾ ബലമായി ചുംബിച്ച ശേഷം അവരോട് സ്ഖലനം ചെയ്യാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുമായിരുന്നു അത്രേ. രണ്ടാമത്തെ ആൾക്ക് ലൈംഗിക ബന്ധത്തിന് താല്പര്യമില്ലാതിരുന്നിട്ട് പോലും ഇയാൾ നിർബന്ധിച്ച് അവരെ ഉപയോഗിക്കുകയും അത് രക്തസ്രാവത്തിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന ഗുരുതര വെളിപ്പെടുത്തലുമുണ്ട്. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് രണ്ട് യുവതികളെയും കണ്ടുപിടിച്ച് മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് ഇനി പോലീസിന്റെ ബാധ്യതയാണ്. ഡോക്ടറായ യുവതി വേടനെ പരിചയപ്പെടുന്നത് 2021 കോവിഡ് സമയത്തായിരുന്നു. അതും ഓൺലൈനായി മാത്രം. ചാറ്റുകളിലൂടെയാണ് ഞങ്ങൾ അടുക്കുന്നത് എന്നും വേടൻ ആദ്യമായി ഒരു ലൈംഗികാരോപണം നേരിട്ട സമയത്ത് താൻ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നും അഭിമുഖത്തിൽ യുവതി പറയുന്നുണ്ട്. അന്ന് ആ ആരോപണം വ്യാജമാണെന്നാണ് അയാൾ അവരോട് പറഞ്ഞതത്രേ.
പിന്നീട് ആലോചിച്ചപ്പോൾ vedan ദളിതനായതുകൊണ്ടും അയാൾ പറയുന്ന രാഷ്ട്രീയം മറ്റുള്ളവരെ അസ്വസ്ഥരാക്കുന്നതുകൊണ്ടും അയാളുടെ വളർച്ചയെ തടയുന്നതിനായി വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതാണ് എന്ന് താൻ കരുതുകയായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. vedan പറയുന്ന രാഷ്ട്രീയത്തെ പിന്തുണക്കുന്ന വ്യക്തിയാണ് താനെന്നും പീഡന പരാതി നൽകിയ യുവ ഡോക്ടർ മാധ്യമപ്രവർത്തകനോട് സൂചിപ്പിക്കുന്നുണ്ട്. ദളിത് സമൂഹത്തിന് വേണ്ടി സംസാരിക്കാൻ ആളുകൾ തയ്യാറാവുന്നത് അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേടന്റെ രാഷ്ട്രീയത്തിന്റെ ആരാധികയായിരുന്നു എന്നതാണ് അവരുടെ നിലപാട്. ആ ഒറ്റ കാരണത്താൽ താൻ അയാളുടെ കൂടെ നിൽക്കാനും പിന്തുണയ്ക്കാനും തയ്യാറായി എന്നും അങ്ങനെയാണ് ആ ബന്ധം കൂടുതൽ ദൃഢമായത് എന്നും അവർ അഭിമുഖത്തിൽ സമ്മതിച്ചിട്ടുണ്ട്. പിന്നീട് തന്നെ കാണാൻ വന്നപ്പോൾ ഇരകളായ സ്ത്രീകളെല്ലാം വേടനെ ഉപയോഗിക്കുകയായിരുന്നു എന്ന രീതിയിലാണ് vedan സംസാരിച്ചത് എന്ന കാര്യവും യുവതി ഓർമ്മിപ്പിക്കുന്നു. നേരിട്ട് കണ്ടപ്പോൾ വളരെ ഇഷ്ടമായെന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും തന്നോട് പറഞ്ഞിരുന്നതായും തന്നെ വിശ്വസിപ്പിക്കുന്നതിനായി പല കള്ളങ്ങളും അയാൾ പറഞ്ഞെന്നുമാണ് യുവതിയുടെ വാദം. വേടനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് CPM അനുഭാവികളാണ് എന്നും അതിന് കാരണമായി പറഞ്ഞത് vedan ഫ്രറ്റേണിറ്റി മൂവ്മെന്റിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണെന്നുമാണ്. പിന്നീട് ലൈംഗികാരോപണങ്ങൾ ഉയർന്നപ്പോൾ vedan മാപ്പ് പറഞ്ഞെന്ന വാദം പോലും തെറ്റായിരുന്നു എന്ന് വേടന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നോട് വെളിപ്പെടുത്തിയതായും ഡോക്ടർ പറയുന്നു. vedan ഒരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നെന്നും പല സെലിബ്രിറ്റികൾക്കും vedan ഡ്രഗ്സ് എത്തിച്ച് നൽകാറുള്ള കാര്യം അറിയാമെന്നും ഇവർ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് സഹോദരിയുടെ വിവാഹത്തിന് പണമുണ്ടാക്കിയത് എന്നും vedan പറഞ്ഞിട്ടുള്ളതായും പരാതിക്കാരി ആരോപിക്കുന്നു. ഇതും അത്യന്തം ഗൗരവമായ വെളിപ്പെടുത്തലാണ്. ഈ സംഭവത്തെക്കുറിച്ചും പോലീസിനും എക്സൈസിനും ഇനി അന്വേഷിക്കേണ്ടി വരും. സ്വന്തം അമ്മയെ വളരെ മോശമായി ചിത്രീകരിച്ച് സുഹൃത്തുക്കൾക്ക് മുന്നിലും പങ്കാളികളുടെ മുന്നിലും vedan പറയുമായിരുന്നു എന്നും യുവതി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ vedan എത്രമാത്രം വികൃതമായ ചിന്താഗതികളാണ് സൂക്ഷിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇവർ പിന്നീട് പറയുന്നത്. ഇക്കാര്യങ്ങളിൽ പലതും ഒരു മാധ്യമം എന്ന നിലയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളായതിനാൽ അതിലേക്ക് ഞങ്ങളും തൽക്കാലം കടക്കുന്നില്ല. vedan എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് ലൈംഗിക ചുവയോടെയാണെന്നും ഉപയോഗിച്ച ശേഷം വലിച്ചെറിയാനുള്ള വെറും ഒബ്ജക്ട്സ് ആയാണ് അയാൾ സ്ത്രീകളെ കാണുന്നതെന്നും യുവതി പറയുന്നു. പൊതുജനമധ്യത്തിൽ അംബേദ്കർ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കും എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. പക്ഷെ vedan ഡോക്ടറോട് പറഞ്ഞത് തനിക്ക് കുറെ കാശ് ലഭിക്കുകയാണെങ്കിൽ ജമൈക്കയിൽ നിന്ന് കുറെ പെൺകുട്ടികളെ ഇറക്കുമതി ചെയ്യുമെന്നും എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കുമെന്നുമാണത്രേ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിജീവിതയായ ഈ പെൺകുട്ടി വെളിപ്പെടുത്തുന്നുണ്ട്. പലതും പരസ്യമായി പറയാൻ കഴിയാത്തതും ബീപ് ശബ്ദങ്ങളുടെ അകമ്പടിയോടെ മാത്രം പുറത്തുവിടാൻ കഴിയുന്നവയുമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതകളാണ് vedan എന്ന വ്യക്തി പല സ്ത്രീകളോടും ചെയ്തിട്ടുള്ളത് എന്ന് ഈ അഭിമുഖം കണ്ടാൽ നമുക്ക് വ്യക്തമാകും. തന്റെ പാട്ടുകളിലൂടെ വളരെ കൃത്യമായി അടിച്ചമർത്തപ്പെട്ടവന്റെയും ദുർബല ജനതയുടെയും രാഷ്ട്രീയം പറയുന്ന വേടന് എങ്ങനെയാണ് ഇത്രയും ക്രൂരനാവാൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് ഈ അഭിമുഖം കണ്ടാൽ ആർക്കും തോന്നിപ്പോവുക.